പ്രപഞ്ചത്തിൽ ഭൂമി മാത്രമാണ് മനുഷ്യന് വാസയോഗ്യമായ സ്ഥലം. ഭൂമിയിൽ മനുഷ്യന് സ്ഥലം മതിയാകാതെ വന്നാൽ എന്തു ചെയ്യും എന്ന് അന്വേഷിക്കുന്നുണ്ട് ശാസ്ത്രലോകം. ചൊവ്വ ഗ്രഹത്തിൽ ജലസാന്നിധ്യമുണ്ട് എന്ന ചില സൂചനകളൊക്കെ നേരത്തെ തന്നെയുണ്ട്. എന്നാൽ അത് ഏകദേശം ഉറപ്പിക്കുന്ന ചില തെളിവുകൾ വന്നിരിക്കുകയാണ് പുതിയ കണ്ടെത്തലുകളിലൂടെ. ചൊവ്വാഗ്രഹത്തെ ഭൂമികുമാരൻ എന്ന് വിളിക്കാറുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് മാധ്യമം പത്രത്തിൽ വന്ന ഒരു റിപ്പോർട്ട് വായിക്കാം. സൗരയൂഥത്തിൽ ജീവൻ നിലനിൽക്കാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഗ്രഹങ്ങളിൽ ഒന്നാണ് ചൊവ്വ. ചുവന്ന ഗ്രഹം എന്നും വിശേഷണമുള്ള ചൊവ്വയിൽ ഇന്ത്യയുടെ മംഗൾയാൻ അടക്കമുള്ള ദൗത്യങ്ങൾ ജലസാന്നിധ്യത്തിൻ്റെ സാധ്യതകൾ പറയുന്നുണ്ട്. ഇപ്പോൾ ജലസാന്നിധ്യം സ്ഥിരീകരിക്കാവുന്ന ചില തെളിവുകൾ കൂടി പുറത്തുവിട്ടിരിക്കുകയാണ് നാസ. ഗ്രഹോപരിതലത്തിനടിയിൽ ജലശേഖരമുണ്ടെന്നാണ് നാസയുടെ mars ഇൻസൈറ്റ്സ് ലാൻഡറിൻ്റെ സഹായത്തോടെ നടത്തിയ പഠനത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ലാൻഡർ ചൊവ്വയിൽ ഇറങ്ങിയത്. നാല് വർഷം അവിടെ ചുറ്റിത്തിരിഞ്ഞ ലാൻഡർ ചൊവ്വയുടെ ഭൂഗർഭ ഭൂഗർഭ എന്ന് ഇൻവെർട്ടർ കോമയിലിട്ടിരിക്കുകയാണ്, ഭൂഗർഭ വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു. എന്നുവെച്ചാൽ ചൊവ്വാഗ്രഹത്തിൻ്റെ അന്തർഭാഗത്തുള്ള വിവരങ്ങൾ. ഇത് പുറത്തുവിട്ട വിവരങ്ങൾ വിലയിരുത്തിയാണ് നാസയുടെ നിഗമനം. ഉപരിതലത്തിന് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വരെ ആഴത്തിൽ വലിയ അളവിൽ ജലശേഖരമുണ്ടെന്നാണ് കണ്ടെത്തൽ. എന്നാൽ ഇത് പ്രയോജനപ്പെടുത്തുക പ്രയാസമാണ്. കാരണം ചൊവ്വയിൽ ഇത്രയും ആഴത്തിൽ കുഴിക്കാൻ നിലവിൽ മനുഷ്യന് സാധിക്കില്ല. ചൊവ്വയിൽ നേരത്തെ തടാകങ്ങളുള്ളതായി ആദ്യകാല ജ്യോതിശാസ്ത്രജ്ഞർ തന്നെ പറഞ്ഞിരുന്നു. ദൂരദർശിനിയിലൂടെ അവർ കണ്ട ഗ്രഹത്തിൻ്റെ ഉപരിതലത്തിൽ ജലം ഒഴുകിയതിൻ്റെ പാടുകൾ ഉണ്ടായിരുന്നു. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ചൊവ്വയിൽ തടാകങ്ങളും നദികളും സമുദ്രങ്ങളും ഉണ്ടായിരുന്നുവെന്നത് പിന്നീട് പല തെളിവുകളും ശാസ്ത്രലോകത്തിന് ലഭിച്ചിരുന്നു. പത്തിരുപത് കിലോമീറ്റർ ആഴത്തിലേക്ക് കുഴിക്കാനുള്ള സംവിധാനം ഇല്ല എന്നതാണ് ഇന്നത്തെ പ്രശ്നം. നാളെ അങ്ങനെ ഒന്ന് അങ്ങനെ ഒരു സംവിധാനം കണ്ടെത്തിക്കൂടാ എന്നില്ല. അങ്ങനെ ഉണ്ടായാൽ ചൊവ്വയിലും മനുഷ്യന് വാസയോഗ്യമായ ഒരവസ്ഥയുണ്ടായാൽ അത് വലിയ ഒരു നേട്ടമായിരിക്കും. കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിക്കൂടാ എന്നൊന്നും പറയാൻ വയ്യ.